എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമുക്കെല്ലാവർക്കും, നമ്മളിൽ കൂടുതൽ ആളുകൾക്കും ഒരു പേടി സ്വപ്നമാണ് പോലീസുകാർ എന്ന് പറയുന്ന ആളുകൾ. അതിനുള്ള കാരണം പലതുണ്ടാകും. അത്തരത്തിലൊരു കാരണത്തിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എടുത്തു പറയുന്നു, എല്ലാ പോലീസുകാരെയും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, ചില പോലീസുകാരെ മാത്രം ഉദ്ദേശിച്ചിട്ടാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ ലാഗടിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ നാട്ടിൽ ചില കഥാപാത്രങ്ങളുണ്ട്. ഒരു ആന കുത്താൻ വന്നാലും നെഞ്ചു മിരിച്ച് നിൽക്കുന്ന കുറേ ടീംസുകളുണ്ട്. അത്തരത്തിലൊരു ടീമിനെ കുറിച്ച് നമുക്ക് ആദ്യം കാണാം. അത് നിങ്ങളൊന്ന് കണ്ടിട്ട് വരൂ.
പറവൂർ പോലീസ് സ്റ്റേഷന്റെ ക്യാൻറ്റീൻ ഉണ്ടെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് അവിടെ ചെല്ലുന്നത്. അവർ ഓണാഘോഷത്തിന്റെ പരിപാടി വൈൻഡപ്പിന്റെ സമയമായിരുന്നു. മുണ്ടും ഷർട്ടുമായിരുന്നു ധരിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് പോലീസുകാരാണെന്ന് അറിയാനും പറ്റിയില്ല. ഞാൻ അവരോട് ചോദിച്ചു, ഇവിടെ സാറേ സദ്യ ഉണ്ടെങ്കിൽ തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ ഒരു പോലീസുകാരൻ മേലോട്ട് കയറ്റി വിട്ടു എന്നെ. മേലോട്ട് കയറ്റി വിട്ട് നേരെ ആ കയറി ചെന്ന് കഴിയുമ്പം എന്തോ മണമില്ലാത്ത എന്തോ വസ്തുവാണോ നീ കഴിച്ചേക്കുന്നതെന്ന് പറഞ്ഞ് എന്നെ അകാരണമായിട്ട് ഒരു 10ഓളം പോലീസുകാർ മർദ്ദിക്കുകയായിരുന്നു ചെയ്തത്.
ഇടിച്ചു കഴിഞ്ഞിട്ട് നിങ്ങളോട് ഇരുന്ന് സദ്യ ഉണ്ട് ഇരുന്നോന്ന് പറഞ്ഞു.
ആ, നീ സദ്യ കഴിച്ചിട്ട് ഇനി പോയാൽ മതി എന്ന് പറഞ്ഞ് ഇല ഇട്ട് ചോറ് വിളമ്പി, കുറച്ച് ഒരു കറിയും വിളമ്പി, പിന്നെ ഒരു സാമ്പാറും വിളമ്പിയപ്പോഴത്തേക്കും ഞാൻ അറിയാതെ പരിപ്പുണ്ടോ എന്ന് ചോദിച്ചു പോയി. അതിന്റെ ഇടയ്ക്ക് എന്റെ മൊബൈൽ നഷ്ടപ്പെട്ടു പോയി.
ഈ ഫോണും പോലീസുകാർ വാങ്ങി.
അത് ഈ ഫോണ് പുതിയ ഫോണല്ല, സെക്കൻഡ് ഹാൻഡ് ഫോണാണ്, അവർ മേടിച്ചു തന്നതാണ്. പറവൂർ താലൂക്ക് ആശുപത്രി കൊണ്ടുപോയിട്ട് എന്റെ ECG ഒക്കെ ചെക്ക് ചെയ്തപ്പം ECGയിൽ വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞ ഇവിടെ കിടത്തണമെന്ന് പറഞ്ഞപ്പോഴാണ് അവർ പെട്ടുപോയത്.
സംഭവം എന്താണെന്ന് മനസ്സിലായോ? ഉത്രാടത്തിന്റെ അന്ന് സദ്യ കഴിക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ കയറി സാറേ ഊണുണ്ടോ എന്ന് ചോദിച്ചു. അവർ ബേഷ വയറ് നിറച്ചും മുതുക് നിറച്ചും കൊടുത്തിട്ടുണ്ട്. ആ കൊടുത്തതിന് ശേഷം ഇനി നീ ഊണ് കഴിച്ചിട്ട് പോയാൽ മതി, സദ്യ കഴിച്ചിട്ട് പോയാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് പോയി സദ്യ കൊടുത്തു. സദ്യ കൊടുത്തപ്പോഴത്തേനും, അതായത് നിങ്ങൾ ഓർക്കണം സുഹൃത്തുക്കളെ, ഇവൻ നേരെ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് പോലീസുകാരോട് സദ്യ ഉണ്ടോയെന്ന് ചോദിച്ചു. പോലീസുകാർ അറിഞ്ഞും പറഞ്ഞ് തല്ലിയെന്നാണ് ഈ പുള്ളിക്കാരൻ പറയപ്പെടുന്നത്. അങ്ങനെ തല്ലിയതിന് ശേഷം നീ ഇനി സദ്യ കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പോലീസുകാർ പറഞ്ഞു. അങ്ങനെ പറഞ്ഞതിന് ശേഷം സദ്യ കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ വീണ്ടും പോലീസുകാരോട് ചോദിച്ചു, ചേട്ടാ പരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. പുള്ളി ഏതോ കൂടിയ സാധനമാണെന്ന് ചാമ്പിയേക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം comment ചെയ്യും. അപ്പോൾ ഇതൊന്നുമല്ല പ്രശ്നം. ഇത് കഴിഞ്ഞിട്ട് ഈ പുള്ളിയുടെ ഫോൺ നഷ്ടപ്പെട്ടു. ഈ പുള്ളി അങ്ങനെ പോലീസുകാർ ഈ പുള്ളിക്ക് ഫോൺ മേടിച്ചു കൊടുത്തു. അങ്ങനെ ഇതിനെക്കുറിച്ച് പോലീസുകാരോട് ചോദിച്ചപ്പോൾ പോലീസുകാർ പറഞ്ഞു, ആ ഇങ്ങനെ ഒരാളെ ഞങ്ങൾക്കറിയത്ത് പോലും ഇല്ലെന്ന് പറഞ്ഞു. എന്നാൽ ഈ പുള്ളിക്കെതിരെ മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് ഓൾറെഡി ഒരു കേസ് ആ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ആര് പറയുന്നതാണ് യാഥാർത്ഥ്യം എന്നുള്ള സാധനം നമുക്കറിയത്തില്ല. ഇനി കൊടുത്താൽ കൊല്ലത്ത് കിട്ടുമെന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെയല്ല, മറ്റൊരു സ്റ്റേഷനിൽ മറ്റൊരു പോലീസുകാരന് മറ്റൊരു സാഹചര്യത്തിൽ കിട്ടിയ പണി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതും കൂടെ ഒന്ന് അത് ആദ്യം വീഡിയോ ക്ലിപ്പ് കണ്ടോ, എന്നിട്ട് ബാക്കി നമുക്ക് പറയാം.
കുന്നത്തുനാട് പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിളായ ഗോപിയാണ്. ഗോപി കഴിഞ്ഞ ദിവസം രാവിലെ 10:30 സമയത്താണ് പട്ടിമറ്റത്തുള്ള ബിവറേജസ് ഔട്ട്ലെറ്റിൽ എത്തിയത്. ആദ്യം എത്തി വന്നപ്പോൾ തന്നെ മദ്യലഹരിയിലായിരുന്നു എന്നാണ് പറയുന്നത്. എത്തി മദ്യക്കുപ്പി എടുത്ത് ബില്ലടയ്ക്കാതെ പുറത്തേക്ക് പോയി.
തടഞ്ഞു വെക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരിയെ ഉപദ്രവിച്ചു. അതിന് പുറമെ ഷട്ടർ അടച്ചിടാൻ ശ്രമിച്ചു. ഷട്ടർ തുറന്ന് പുറത്തേക്ക് ഓടിയപ്പോൾ ജീവനക്കാർ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. അതിനിടെ ജീവനക്കാരെയും ദേഹോപദ്രവം ഏൽപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇവർ രണ്ടുപേരുടെയും പരാതിയിലാണ് കുന്നത്തുനാട് പോലീസ് ഗോപിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഗോപിക്കെതിരെ നേരത്തെയും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ഗോപിയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് SIയും ഗോപി മോശമായി സംസാരിച്ചുവെന്നും SIയോട് അപമര്യാദയായി പെരുമാറിയെന്നുമൊക്കെ ഉണ്ട്.
അതായത് ഈ പണ്ട് കാലങ്ങളിൽ സിനിമയിലൊക്കെ നമുക്ക് കണ്ടിട്ടില്ലേ, പോലീസുകാർ ഒരു കടയിൽ കയറി എന്തെങ്കിലും സാധനം മേടിച്ചിട്ട് കാശ് കൊടുക്കാതെ പോകുന്നൊരു പ്രത്യേകതരം പോലീസുകാർ. അത്തരത്തിലൊരു പോലീസുകാരനാണ് നമ്മുടെ ഈ കോൺസ്റ്റബിൾ ചേട്ടൻ. ഈ ചേട്ടൻ എന്തൊരു ചെയ്ത് നേരെ ബിവറേജസിൽ കയറി, ഓൾറെഡി ആൾ ലേശം അടിച്ച് കിറിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് ഒരു കുപ്പി എടുത്തിട്ട് ആടി തൂങ്ങി നിന്നിട്ട് ഇറങ്ങി ഒരൊറ്റ ഓട്ടോ ഓടാൻ നോക്കി. ഓട്ടോ ഓടാൻ നോക്കിയപ്പോഴത്തേനും അവിടുത്തെ കഥ ഉണ്ടല്ലോ, കഥയെല്ലാം കൂടെ വലിച്ച് പൊളിച്ച് താഴെയിട്ട് ഇറങ്ങി ഓടി ഓടിയ വഴിക്ക് തടയാൻ ശ്രമിച്ച ജീവനക്കാരിയെ പിടിച്ച് തള്ളി. എന്നിട്ട് ഓടിയ വഴിക്ക് ആൾക്കാരെല്ലാം കൂടെ പിടിച്ച് പൂട്ടിയിട്ട് അങ്ങനെ ഇത് ആൽക്കൊയ്ത പ്രശ്നമായി. ഈ പുള്ളി നേരത്തെ മദ്യപിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ പുള്ളിക്കെതിരെ പോലീസുകാർക്ക് ഇവർ പരാതി കൊടുക്കുകയും പോലീസ് SI വന്ന് ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇദ്ദേഹം ചെയ്ത പൂരപ്പാട്ടുണ്ട്. ആ പൂരപ്പാട്ടൂടെ ഞാൻ കാണിച്ചു തരാം. അതോടെ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പറയാം. പൂരപ്പാട്ട് ഓൺ the floor.
ഉദ്യോഗസ്ഥനാ, നിനക്ക് മര്യാദ
ഒരു പോലീസുകാരന്റെ വീട്ടിൽ വന്നിട്ട് ഒരു പോലീസുകാരനെ ഇടിച്ച്
എടാ, നിന്നോട് മര്യാദ വണ്ടി കയറാൻ പറഞ്ഞില്ലടാ. നീ അവിടെ നിനക്കെതിരെ പരാതി ഉണ്ടടാ.
മര്യാദ ആ ഡോർ തുറക്കണ്ട, അല്ല ആ ഡോർ തുറക്കേണ്ട കാര്യം എനിക്കില്ല.
എന്നിട്ട് നീ വരാൻ പറ്റില്ലെന്ന് പറയുന്നത് നിനക്ക്.
നിങ്ങൾ വന്നപ്പോ തന്നെ അറിഞ്ഞു നിങ്ങളാ വന്നത്.
നീ എന്തിനാണ് എന്റെ അമ്മക്ക് വിളിച്ചത്? നീ ഇപ്പൊ എന്റെ അമ്മക്ക് വിളിച്ചത്? എടാ, നിനക്കെതിരെ പരാതി ഉണ്ടടാ.
വീട്ടിൽ ക്യാമറ ഉണ്ട്, നീ പേടിക്കണ്ട.
നിനക്കെതിരെ FIR ഇട്ടിട്ടുണ്ടാ.
എനിക്കെതിരാ, എനിക്കെതിരെ ജയിലിലേക്ക് പോവോ?
ആ, അതുകൊണ്ടാണ്, മനസ്സിലായില്ലേ? നിനക്ക് FIR ഇട്ടിട്ടുണ്ട്. അപ്പൊ നിന്നെ ജയിലിൽ പോകും, അതുകൊണ്ടാ, മനസ്സിലായില്ലേ?
ജയിലിലേക്ക്.
അപ്പൊ നീ വിളിച്ച് വരാൻ
എനിക്ക് ജയിലിൽ പോകാൻ ഇഷ്ടം. എനിക്കൊരു ജയിലിൽ പോകാനാണ് എനിക്ക് താല്പര്യം.
നിനക്ക് ജയിലിൽ പോകാൻ താല്പര്യം, നീ പോയിക്കോ. പക്ഷെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയണ പോലെ കേൾക്കേണ്ടി വരും.
നിന്റെ വീട്ടിൽ അടുത്ത ദിവസം ഞാൻ വരും.
നിന്റെ എന്റെ വീട്ടിൽ വന്ന് നീ ചെയ്യുവാ.
നിന്നെ ഇതുപോലെ പിടിക്കും, എടുക്കും.
എടുത്തോ, നീ പിടിച്ചോ, എടുത്തോ.
അതായത് ഈ പുള്ളി പോലീസാണെന്നുള്ള യാഥാർത്ഥ്യം ഇദ്ദേഹം മറന്നു പോവുകയും, അതും കോൺസ്റ്റബിൾ, ഹെഡ് കോൺസ്റ്റബിൾ ആണെന്നുള്ള യാഥാർത്ഥ്യം ഇദ്ദേഹം മറന്നു പോവുകയും പഴയ രാജഭരണകാലത്തെ രാജാവ് അല്ലെങ്കിൽ തമ്പുരാനാണ് താൻ എന്ന് വിചാരിക്കുകയും ചെയ്തു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം SIയോട്, SI എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ മേലുദ്യോഗസ്ഥനായിട്ട് വരും, മീൻസ് റാങ്ക് വെച്ച് നോക്കുമ്പോഴത്തേനും അദ്ദേഹത്തോട് നിന്നെ ഞാൻ പൂട്ടുവിടാ, ഞാൻ നിൻ്റെ അടുത്തോട്ട് വരുവിടാന്നൊക്കെ പറയുന്നുണ്ട്. ഈ നമ്മുടെ ഈ കോൺസ്റ്റബിളിൻ്റെ പേരിൽ ഇതിനു മുമ്പും ഒരുപാട് കേസുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എന്തിൻ്റെ ഇതിലാണ് അദ്ദേഹം ഇപ്പോഴും പോലീസ് ജോലിയിൽ തുടരുന്നത് എന്ന് ഒരു പിടിയുമില്ല. ഏതായാലും ഇത്തരത്തിലൊരു പോലീസുകാരനെ അറസ്റ്റ് ചെയ്യുകയും അതിനെതിരെ നടപടി ഇതാക്കുകയും ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പൊതുവേ ഇപ്പോൾ ബേസിക്കലി നമ്മളൊരു സ്ഥലത്ത് ജോലി ചെയ്യുകയാണ്, നമുക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മുടെ സൈഡിലാണ് തെറ്റെങ്കിൽ പോലും നമ്മുടെ ചുറ്റുമുള്ള ആളുകളും അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിൽ കുറേ പേരെങ്കിലും നമ്മുടെ കൂടെ നിൽക്കും. പക്ഷേ ഇവിടെ സത്യസന്ധമായി ജോലി ചെയ്ത ഒരു സെക്ഷൻ പോലീസുകാരനെയും അതേസമയം താൻ പോലീസാണ് അതുകൊണ്ട് എന്ത് തോന്നിയ ദിവസവും കാണിക്കാമെന്ന് ചിന്തിക്കുന്ന ഒരു സെറ്റ് പോലീസുകാരനെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നോക്കുകയാണെങ്കിൽ, നമ്മൾ പ്രത്യേകിച്ച് പോലീസുകാർ നോക്കുകയാണെങ്കിൽ ഈ രണ്ട് തരത്തിലുള്ള ആളുകളുമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം കൂടെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇത്തരത്തിൽ ഏതെങ്കിലും പോലീസുകാരുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ എന്നുള്ള കാര്യം comment ചെയ്യുക. ഇത്തരത്തിൽ എന്ന് പറഞ്ഞാൽ നിങ്ങളെ രക്ഷിച്ച പോലീസുകാരനാകാം, നിങ്ങളെ ഒരു കാര്യമില്ലാതെ പെടുത്തിയ പോലീസുകാരനാകാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.